Vasco വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബേക്കറി സ്റ്റൈലിലുള്ള ഒരു വെട്ടുകേക്കിൻ്റെ റെസിപ്പിയുമായാണ് വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന വളരെ രുചികരമായിട്ടുള്ള ഈ vettu cake ഉണ്ടാക്കുന്നതിനായിട്ട് നമ്മളൊരു 2 കപ്പ് മൈദയാണ് എടുക്കുന്നത്. മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ 1 കപ്പ് പഞ്ചസാര പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ബേക്കിംഗ് സോഡ ഒരു 1/4 ടീസ്പൂൺ വരെ ബേക്കിംഗ് സോഡയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ വരെ നെയ്യ് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നെയ്യില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എണ്ണയോ ഓയിലോ ചേർത്താലും മതിയായിരിക്കും. അതിനുശേഷം നമുക്കൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു 3 ടേബിൾ സ്പൂൺ വരെ റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ച് ഒന്ന് യോജിപ്പിക്കണം. എല്ലാ ഭാഗങ്ങളിലേക്കും ഈ ബേക്കിംഗ് സോഡയുടെ ഒക്കെ തന്നെ അംശം എത്തുന്നതിന് വേണ്ടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം കുറച്ച് കുറച്ച് വെള്ളം ചേർത്തുകൊണ്ട് ഒന്ന് കുഴച്ചെടുക്കണം. വെള്ളം വല്ലാണ്ട് കൂടാൻ പാടില്ല. നമ്മൾ ഏകദേശം ഒരു ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു രീതിയിലേക്കാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തുകൊണ്ട് കുഴച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കുഴച്ചെടുക്കുമ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ കുഴച്ചെടുക്കുക. ഉള്ളിൽ കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായി കുഴച്ചെടുക്കണം. അഥവാ വെള്ളം കൂടി പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മൈദ കൂടി ഇട്ടുകൊണ്ട് അത് ഒന്ന് ബാലൻസ് ചെയ്യുക. നന്നായി കുഴച്ചെടുത്തതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. നന്നായി കുഴച്ചെടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ വെട്ട് കേക്കിന് നല്ല മയം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ 2-3 മിനിറ്റ് സമയമെങ്കിലും നന്നായിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം മാവെടുത്ത് വീണ്ടും ഒന്നുകൂടി ഒന്ന് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. എന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് മൈദപ്പൊടി വിതറിക്കൊണ്ട് അതിനൊന്ന് പരത്തിയെടുക്കാം. കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ ചപ്പാത്തി പലകയിലോ നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. ഏകദേശം ഒരു 1 സെൻറ്റിമീറ്റർ കനത്തിലാണ് നമ്മളിത് പരത്തിയെടുക്കേണ്ടത്. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ പരത്തിയെടുത്തിട്ടുള്ള മാവ് ഏകദേശം 1 സെൻറ്റിമീറ്റർ കനത്തിൽ തന്നെയാണ് നമ്മളിത് മുറിച്ചെടുക്കേണ്ടത്. മുറിച്ചെടുത്തതിന് ശേഷം അതിലെ ഓരോ പീസുകളും എടുത്തുകൊണ്ട് നമ്മൾ ചെറുതാക്കി ഏകദേശം ഒരു അര മുതൽ 1 സെൻറ്റിമീറ്റർ കനത്തിലുള്ള പീസുകളാക്കി വീണ്ടും മുറിച്ചെടുക്കണം. ഏകദേശം ഒരു സ്ക്വയർ രൂപത്തിലേക്ക് മുറിച്ചെടുക്കുക. തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് മൈദപ്പൊടി വിതറിയതിന് ശേഷം നമുക്കത് ഒരു പാത്രത്തിലേക്ക് മുറിച്ച പീസുകൾ മാറ്റിയതിന് ശേഷം അത് നമ്മൾ തിളച്ച എണ്ണയിലേക്ക് എടുത്ത് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ ഇത് വറുത്ത് എടുക്കേണ്ടത്. എണ്ണ വല്ലാണ്ട് ചൂടായി കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകുകയും ഉള്ളു വേവാതിരിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വറുത്തെടുക്കാം. വളരെ രുചികരമായിട്ടുള്ള ഈ ബേക്കറി സ്റ്റൈലിലുള്ള ഈ vettu cake എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching Vasco Vlogs.